ധനലക്ഷ്മി ഹയർ പർച്ചേസ് ആൻഡ് ലീസിംഗ് ലിമിറ്റഡിന്റെയും പുന്നാമ്പറമ്പിൽ I clinic and ഒപ്റ്റിക്കൽസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗ നിർണ്ണയ ക്യാമ്പും സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയിലെ മങ്കാശ്ശേരി ബിൽഡിംഗിലുള്ള ധനലക്ഷ്മി ഹയർ പർച്ചേസ് ആൻഡ് ലീസിംഗ് ലിമിറ്റഡിന്റെ ഓഫീസിലായിരുന്നു ക്യാമ്പ് നടന്നത്. Kanjirappally panchayat president K R Thankappan camp ഉദ്ഘാടനം ചെയ്തു.
കണ്ണുപരിശോധനയ്ക്ക് ശേഷം കണ്ണാടി ആവശ്യമുള്ളവർക്കും കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ ബാങ്കിനെ സംബന്ധിച്ച് ഇതിന്റെ ഉദ്ഘാടനത്തിൽ ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തവരാണ്. ബെന്നിച്ചനും ബെന്നിച്ചനും ഉണ്ടായിരുന്നു. ഏറ്റവും മികവ് കൈവരിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ കാഞ്ഞിരപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് ഇത് പ്രവർത്തിച്ചു വരികയാണ്. ഇതിനോടൊപ്പം തന്നെ സേവന സന്നദ്ധ മേഖലയിൽ വളരെ സജീവ സാന്നിധ്യമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമെന്ന നിലയിലാണ് ഇന്ന് ഏറ്റവും ഏഹ്, മികച്ച സേവനത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഈ കണ്ണുപരിശോധന ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം പി എ ഷമീർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Bennichan Kuttanchira, Dhanlaxmi hire purchase and leasing limited regional manager Soji Chandran, H R manager Ebin K Thomas, area manager Ambili D, Punnamparambil opticals ഉടമ രാജേഷ് എന്നിവർ സംസാരിച്ചു.
ആളുകൾക്കൊരു ഈ ക്യാമ്പ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഏഹ് സൗജന്യമായൊരു കണ്ണ് പരിശോധന എന്ന് പറഞ്ഞൊരു ഏഹ് ആളുകൾ തന്നെ കണക്കാക്കിയ പലപ്പോഴും ക്യാമ്പിൽ ആളുകൾ പങ്കെടുക്കുന്നത്. പലപ്പോഴും നമുക്ക് ഈ കണ്ണിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾ ആളുകളെ കുറിച്ച് നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം. വരുന്ന വഴിക്കൊരു സഹോദരൻ, ഞാൻ ഇവിടെ നിങ്ങളുടെ സാധാ പ്രസംഗിയോട് പറഞ്ഞു, അതായത് ഒരു അൻപത്തഞ്ച് വയസ്സ് മുതൽ പ്രായമുണ്ട്, അപ്പം കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞത് പറഞ്ഞു. വലിയൊരു അതിശയത്തോടു കൂടിയാണ് പറയുന്നത്. കണ്ണാടി ശരിക്കും ഒരു മുപ്പത്തഞ്ച് വയസ്സ് പോലെ ഏഹ് സാധാരണ ആളുകൾക്ക് വെച്ച് തുടങ്ങേണ്ടതാണെന്നുള്ളവരെ അറിയില്ല. വലിയ കയറ്റം കയറുന്ന വണ്ടി, ഫസ്റ്റ് ഗിയറിൽ കയറുന്ന വണ്ടി ടോപ്പ് ഗിയറിൽ കയറുന്ന പോലെ ഉള്ളൂ കണ്ണാടി വെക്കാതെയുള്ള യാത്ര.
ഇപ്പം ശരിക്കും ബാങ്കുകാരെ ലാഭം ഉണ്ടാക്കുക, മാക്സിമം പലിശ മേടിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ സാധാരണക്കാരായ ആൾക്കാരുടെ ഒരു കാഴ്ചപ്പാട്. അതിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളിങ്ങനെ ഈ സോഷ്യൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതും കാഞ്ഞിരപ്പള്ളിയിലെ ഏറ്റവും നല്ല കണ്ണ് ആ, സ്ഥാപനവുമായിട്ട്, കണ്ണിന്റെ വ്യാപാര സ്ഥാപനമായിട്ട് പുന്നാമ്പറമ്പിൽ ഓപ്റ്റിക്കൽസുമായിട്ട് ടൈഅപ്പ് ആയിക്കൊണ്ട് ചെയ്യുന്നു. ഒന്നാമത് പുന്നാമ്പറമ്പിൽ ഓപ്റ്റിക്കൽസിൽ ഏത് കണ്ണാടിയും വളരെ വില കുറച്ച് കിട്ടുന്ന, സാധാരണക്കാരന് കിട്ടുന്ന സാധനമാണ്. ഇത് വെക്കുമ്പോൾ വീണ്ടും സൗജന്യങ്ങൾ സബ്സിഡി ആയിട്ട് കിട്ടുന്നെന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഇവരെയും കൂടെ കോർഡിനേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സംഗതി കാഞ്ഞിരപ്പള്ളിക്കാർക്ക് ഉണ്ടാക്കി തന്ന് സാധാരണക്കാർക്ക് മെച്ചം കിട്ടട്ടെ എന്ന് ആ, നിങ്ങളുടെ ആ നല്ലൊരു മോട്ടോ, അതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത നൂറ് പേരെയാണ് ക്യാമ്പിൽ പരിശോധിച്ചത്. പരിചയസമ്പന്നരായ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നു. ആവശ്യമായവർക്ക് സൗജന്യ നിരക്കിൽ തിമിര ശസ്ത്രക്രിയയ്ക്കുള്ള സൗകര്യവും ഏർപ്പെടുത്തി. കുറഞ്ഞ നിരക്കിൽ കണ്ണടകളും ലഭ്യമാക്കി. Team reporters, Kanjirappally.